Hi, welcome back to Isha Jaleel. ഇത് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ്. ഇതിന് CHICKEN മടക്ക് ചപ്പാത്തി എന്ന് പറയും. ഇത് കഴിച്ചാൽ നിങ്ങൾക്ക് വീണ്ടും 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 കഴിക്കാൻ തോന്നും. അത്രക്ക് ടേസ്റ്റി ആയൊരപ്പാണ്. ഞാനിവിടെ തിന്നും കൊതിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമുക്ക് ചപ്പാത്തിയിലേക്കുള്ള മാവ് കുഴച്ചെടുക്കാം. ഇനി ഇത് ഇവിടെ ഇരിക്കട്ടെ. ഇനി ഇതിലേക്കുള്ള ഫില്ലിങ്സ് തയ്യാറാക്കാം. അതിനായിട്ട് 3 സവോള, ഒരു തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വേപ്പില, പിന്നെ കുറച്ച് ചിക്കനും, പിന്നെ ഒരു കിഴങ്ങും. ഇനി കുക്കറിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് അതിലേക്കിടാം. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ഇടാം. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല ഇവയെല്ലാം അര ടീസ്പൂൺ, മുളക് പൊടി 1 ടീസ്പൂണും ഇടാം. ഇനി ചിക്കനും ഇട്ട് വേവിച്ചെടുക്കാം. അടുത്തത് നമുക്ക് ചപ്പാത്തി തയ്യാറാക്കാം. ചപ്പാത്തി ഇവിടെ വലുതാക്കി പരത്തിയെടുക്കണം, നൈസായിട്ട്. ഒട്ടും കട്ടി പാടില്ല. ഇനി നമുക്ക് തയ്യാറാക്കി വെച്ച ഫില്ലിങ്സ് ഇതിലേക്ക് വെക്കാം. ആദ്യം നമുക്ക് ചപ്പാത്തിന്റെ മുകളിൽ എണ്ണ പുരട്ടിയിട്ട് ഫില്ലിങ്സ് വെക്കാം. ഇനി ഇതുപോലെ മടക്കിയെടുക്കാം. ഇനി പരത്തൊന്നും വേണ്ട. ഇനി ചട്ടിയിലേക്ക് എണ്ണ പുരട്ടി അപ്പം നമുക്ക് ചുട്ടെടുക്കാം. ഇനി നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ.
ഇത് ഞാൻ കഴിച്ചു നോക്കി, അടിപൊളി ടേസ്റ്റാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലേക്ക് ക്ലിക്ക് ചെയ്യുക. Bye bye.